നീ ഞങ്ങളുടെ കൂടെ വന്നില്ലേ അപ്പാ? എന്ത് തോന്നണം ഇപ്പൊ ബൈക്ക് വാങ്ങിച്ചിട്ട് സന്തോഷായോ? വെറുതെ അടുത്തുള്ള കട വരെയും പോയാലും എന്നെ കൊണ്ട് ഹെൽമെറ്റ് വെപ്പിക്കണ ആളാണ് ഗൈസ്. ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇത് ഭയങ്കര ഒരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. കുറച്ച് ദിവസം മുമ്പ് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഇന്ന് നമ്മള് സാക്ഷാത്കരിക്കാൻ പോവാണല്ലേ ചേ?
അതെ ഗൈസ്, നമ്മുടെ അതിഥി ഇന്നാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്.
അതെ, ഞങ്ങള് മൂന്ന് പേരും.
മൂന്ന് പേരും വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആണ്.
അതെ, ഞങ്ങള് സീബ്രാക്കുട്ടന്മാർക്ക്. അച്ഛൻ കറക്റ്റ് സീബ്ര തന്നെ, സീബ്രാക്കുട്ടന്മാരെ പോലെ വേണം.
അല്ല, പശുവിനെ ഇതുപോലെ.
പശുവിന്റെ ഞാൻ മര്യാദക്ക് കുറച്ച് ഇതായിട്ട് സീബ്ര എന്ന് പറഞ്ഞപ്പോ അവൻ പശുവിനെ പോലെ ഉണ്ടത് അച്ഛനോട് പോകണം.
കുഞ്ഞപ്പനെ പശുവാക്കി ഗൈസ്.
ഗൈസ്, ഞങ്ങളുടെ ഈ ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോംബോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണേ.
കമന്റ് ചെയ്യണേ ഗൈസ്.
അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ആ കാര്യത്തില്, ആ മേടിക്കാൻ പോകുന്ന ആ ഒരു കാര്യമായിട്ട് ആ പണി ബൈക്കിന്റെ കളറാണെന്ന്, അപ്പൊ അതിന്റെ ഒരു കളറുമായിട്ട് മാച്ച് ചെയ്താണ് കേട്ടോ ഇതിട്ടിരിക്കുന്നത്.
ആ ബൈക്കിന്റെ കളറാണത്.
അതെ ഗൈസ്, അപ്പോൾ ഗൈസ് നമുക്കിറങ്ങാം.
എങ്ങനെയുണ്ട്? അതെ, ഒട്ടും സമയം കളയണ്ട, നമുക്ക് പോണ വഴിയുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കാണിച്ചു തരാം. ഞാനുണ്ടല്ലോ വരുന്ന വഴിക്ക് എനിക്കൊന്ന് ത്രെഡ് ചെയ്യണമായിരുന്നു കേട്ടോ. ഇങ്ങനെ പുരുകം ഭയങ്കര കാട് പോലെ ഇരിക്കുക. അപ്പൊ ഞാൻ എനിക്ക് കഴിയില്ലായിരുന്നു ചെയ്യാൻ, സമയം പോകും, നമുക്ക് വേഗം പോവാന്ന് പറഞ്ഞ ചേട്ടൻ പറഞ്ഞു വേണ്ട കുഴപ്പമില്ല ത്രെഡ് ചെയ്തിട്ട് വാ നീന്ന് പറഞ്ഞിട്ട് നമ്മുടെ അടുത്തുള്ള ഒരു ബ്യൂട്ടി പാർലറിൽ പോയതാണ്. അപ്പൊ എന്റെ മുടി നിങ്ങൾക്ക് അറിയാലോ, ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് കിങ്ങിണി പോലെ കിടക്കുന്ന മുടിയാണ് എന്റെ മുടിയെ. ഞാൻ ഇത് <laughs> കിങ്ങിണി മുടി ഞാൻ ഇതുവരെ മുടിക്കിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ഒന്ന് ഹെയർ കട്ട് ചെയ്യുക പോലും ചെയ്ത് കട്ട് ചെയ്തിട്ട് കാര്യമില്ല, ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് കയറും പിന്നെയും പിന്നെയും. അതുകൊണ്ട് ഒന്നും ചെയ്യാറില്ലായിരുന്നു. അപ്പൊ ഇപ്പൊ ഞാൻ ചേച്ചിനോട് പറഞ്ഞു, ചേച്ചി ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് എന്റെ മുടിക്കിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തു തരാവാ, ഇത്തിരി വൃത്തിമനയും തോന്നാനാണെന്ന് പറഞ്ഞു. അപ്പൊ ആ ചേച്ചി ബ്ലോ ഡ്രൈ ചെയ്തു തന്നെ എനിക്ക്. അപ്പൊ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പിടിച്ചല്ലേ ചേച്ചി? പക്ഷെ നല്ല രസമുണ്ട് കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്റെ മുടി. ചേട്ടൻ ഞെട്ടിപ്പോയി, ചേട്ടൻ ഓർത്ത് ത്രെഡ് ചെയ്യാൻ പോയിട്ട് എന്താണ് ഇവള് ഇത്ര നേരമായിട്ട് വരാത്തതെന്ന് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്റെ മുടി ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. എനിക്ക് ഈ മുടിക്കിട്ട് എന്തെങ്കിലും കെമിക്കൽ ട്രീറ്റ്മെന്റ്സ് ഒക്കെ ചെയ്യാൻ ഭയങ്കര പേടിയാണ് ഗൈസ്, അതാണ് ഞാൻ ചെയ്യാത്തത്. അപ്പൊ എന്താണെങ്കിലും നമ്മള് ഒരു നല്ല കാര്യത്തിന് വേണ്ടി പോവല്ലേ, അപ്പൊ മൊത്തത്തിലൊന്ന് ലുക്കൊക്കെ ചേഞ്ച് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ചേട്ടന്റെ വീട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ കാർ ഇട്ടിട്ട് ചേട്ടന്റെ അനിയന്റെ ബൈക്കിനാ പോകുന്നത്. kunjappan ആരാ മോൻ അല്ലേ കുഞ്ഞപ്പ? അപ്പൊ ഗൈസ് നമ്മളിത് വീട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കുറെ പേര് എന്നോട് ചോദിച്ചു, ചേച്ചി നിങ്ങൾ ഡ്യൂക്ക് ബൈക്ക് എടുത്തില്ലേ, പിന്നെ എന്തിനാ ബൈക്ക് എടുക്കാൻ പോണേന്നൊക്കെ. ഇതാണ് നമ്മുടെ ഡ്യൂക്ക്. ചേട്ടന്റെ വീട്ടിലാണ് കേട്ടോ നമ്മള്. ദേ ആ നിൽക്കുന്നതാണ് ചേട്ടന്റെ അനിയൻ. അവന് വേണ്ടിയാണ് നമ്മൾ ബൈക്ക് എടുത്തത്. അപ്പോ കുറച്ചാൾ മുമ്പ് ഞാൻ എന്റെ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മള് എറണാകുളത്ത് പോയി അവന് ഡ്യൂക്ക് എടുക്കുന്നതൊക്കെ. അപ്പോ ദേ ചേട്ടന്റെ അനിയനും നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്, പിന്നെ നമ്മുടെ ഒരു അവന്റെ ഫ്രണ്ട് ഉണ്ട് മിലൻകുട്ട, മിലനും നമ്മുടെ കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങള് കാർ ഇവിടെ ഇട്ടിട്ട് ബൈക്കിലാണ് ഞങ്ങൾ പോകുന്നത്, രണ്ട് ബൈക്കിലായിട്ടാണേ. അപ്പൊ നമുക്ക് പോകാം. എനിക്ക് ഈ ഹെൽമെറ്റ് വെച്ചിട്ട് വേണം പോവാൻ. ഞാൻ അത് ഇപ്പോഴാണ് ഗൈസ് അറിയണത്, എന്റെ മുടി മൊത്തം അലമ്പാവും ഹെൽമെറ്റ് വെച്ചിട്ട് പോയാ. പിന്നെ എന്ത് ചെയ്യും, ഹെൽമെറ്റ് വെക്കാല്ലേ അച്ഛേ? ഞാൻ ഹെൽമെറ്റ് വെക്കണം അച്ഛേ. ചേട്ടൻ എന്നെ ചീത്ത പറയും ഹെൽമെറ്റ് വെറുതെ അടുത്തുള്ള കട വരെയും പോയാലും എന്നെ കൊണ്ട് ഹെൽമെറ്റ് വെപ്പിക്കണ ആളാണ് ഗൈസ്. മുടി നോക്കൂ മുടി നോക്കൂ, ഹായ് സൂപ്പർ. അപ്പോ ചേച്ചി പുതിയ നിങ്ങളുടെ പഴയ വീട്ടിൽ പോകുന്ന വ്ളോഗ് ഒന്ന് ചെയ്യുമെന്ന് കുറേ പേര് ചോദിച്ചു. ഇതാണ് നമ്മുടെ വീട്, ചേട്ടൻ്റെ വീട്, ഞങ്ങളുടെ തറവാട് ഇതാണ് കേട്ടോ. നമ്മളിപ്പോ നാല് മാസമായുള്ളല്ലോ മാറി താമസിക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ നമുക്ക് പോവാം. അയ്യോ വീഴും വീഴും വീഴും. ഗൈസ്, ഇതാണ് നമ്മുടെ മിലൻകുട്ടന്റെ ബൈക്ക് കേട്ടോ. ഇത് പുതിയ ബൈക്കാണ്, അവൻ എടുത്തേ ഉള്ളൂ. മില എടാ, ഇപ്പൊ ഈ ബൈക്ക് എടുത്തിട്ട് എത്ര ദിവസമായി? ഒരു മാസം അല്ലേ? ഒരു മാസം. ഗൈസ്, അപ്പൊ മൊത്തം പുതിയ ബൈക്ക്. ഞങ്ങള് എല്ലാരും പുതിയ ബൈക്ക് എടുക്കാനുള്ള തീരുമാനമാണ്. ഇത് മിലൻകുട്ടന്റെ ബൈക്ക്, അത് അജയുടെ ബൈക്ക്. കുഞ്ഞപ്പാ, ഇനി നമ്മുടെ ബൈക്ക് വരൂ. Two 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 two. Guys, അപ്പൊ എന്റെ മുടിയിൽ ഞാൻ ഹെൽമെറ്റ് വെച്ച് മുടി കൊളാവല്ലേ ദൈവമേ. ശരിക്കും ഞാൻ ഹെൽമെറ്റ് വെച്ചാലാണ് എന്നെ കാണാൻ ഭംഗിയല്ലേ? നീ ഞങ്ങളുടെ കൂടെ വന്നില്ലേ അപ്പാ? അല്ല, നമ്മൾ ഒരുമിച്ചാ പോണത്. എന്നാലും അല്ല, ഞാൻ ചോദിച്ചെന്നേ. അപ്പൊ ഞങ്ങൾ പോകുവാണ്. അനിയന്മാർക്കൊക്കെ ഇപ്പൊ പുതിയ ബൈക്കായി, ചേട്ടന് മാത്രം പുതിയ ബൈക്ക് എടുക്കാനുള്ളൂ. ഇനി നമുക്കൊരു പുതിയ ബൈക്ക് പോയി എടുക്കാം അല്ലേ? ഗൈസ്, അപ്പൊ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ദേ ഇതാണ് നമ്മുടെ ഷോറൂം, ആലപ്പുഴയിലാണ്. അയ്യോ, ലൊക്കേഷൻ നോക്കി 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 ഒരു വിധത്തിലാണ് വന്നത് കേട്ടാ. ടൂരി എന്റെ കോലം, ഹെൽമെറ്റ് വെക്കണാണ് എനിക്ക്. ഓ എന്റെ പൊന്നെ, എന്റെ കോലം എന്തൊക്കെ ചെയ്ത് എന്റെ മുടിയാണ്. അത് എത്ര വേണം? ആണോ സത്യമായിട്ടും? എന്റെ ദൈവമേ, പത്ത് പതിനഞ്ച് ഉപ്പ് വേണം ചേച്ചി. ഫസ്റ്റ് വിടാ. കഴിഞ്ഞിട്ടില്ല, കുറച്ച് സമയം പിടിക്കും. എൻ്റെ ഉപ്പ് കുറച്ച് കനമുള്ള ഉപ്പാണ്. ഇവനെ പ്രോഗ്രസ് കാർഡ് കള്ളൊപ്പിടാൻ പറ്റരുത്, അതാണ് ഞാൻ. ഇവിടെ അല്ലേ? ഇവിടെ ഞാൻ ഇത് പ്രതീക്ഷിച്ചില്ല. ആ, എന്നാലും ഇതിനൊരു സുഖമുണ്ട്. ഒപ്പിട്ട് ഒപ്പിട്ട് എൻ്റെ കൈ കഴിച്ച് എന്ത് പറയാ. ആ വെച്ച് നോക്കിയാലേ അറിയുള്ളൂ എനിക്ക് കംഫർട്ട് ഉണ്ടോ ഇല്ലയോന്ന്. അല്ലേ? അല്ല, ഒന്നുമില്ല. ദേ ഒരു സർപ്രൈസ് ഉണ്ട്. ആദ്യത്തെ സർപ്രൈസ് ഇതാണ്. Thank you ചേച്ചി, nice to meet you. Hi guys, ചേച്ചി എനിക്കൊരു മിഠായി തന്നിരിക്കുകയാണ് ബോക്സ്. ഓ താ, അമ്മ തുറക്കാം, അമ്മ തുറക്കാം, അമ്മ തുറക്കാം. മിഠായി കഴിക്കാം, ഞങ്ങൾക്ക് ഇത് മതി, ബൈക്ക് വേണ്ട. ഇത് തുറക്കാൻ പറ്റണില്ല. ഓ, ഗൾഫ് മിഠായി പൊളിച്ച് പൊളിച്ച് അവൻ എക്സ്പീരിയൻസ് ഉള്ള ആളല്ലേ, നമ്മളൊക്കെ പാവങ്ങൾ. വാ my God, Amul choco minis. ഏ, നമുക്ക് മിഠായി കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ടേസ്റ്റ് നോക്കണം, ടേസ്റ്റ് നോക്ക്. അടിപൊളി മിഠായി, അടിപൊളി മിഠായി. അപ്പം മിഠായി നിന്ന് കൈവിട്ട് ഞങ്ങൾ പോകുന്നു.
ഓ, ഇത് എന്നാ കളറാ എനിക്ക് ഗൈസ്. അപ്പൊ kunjappan എല്ലാവർക്കും മിഠായി വിതരണം ചെയ്യാണ്. പിന്നില്ലേ, ഞാൻ വിചാരിച്ചതിനേക്കാളും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അവിടെ ചെന്നപ്പോഴാണ് ഞാനും ചേട്ടനൊക്കെ ആദ്യമായിട്ട് ബൈക്ക് നേരിട്ട് കാണുന്നത് കേട്ടോ. ഈ ഒരു കളറാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു, ബ്ലാക്ക് ആണെന്ന് അറിയാം. അപ്പോൾ ബ്ലാക്കും ഒരു യെല്ലോയും കൂടിയുള്ളൊരു ഷെയ്ഡാണെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ എൻ്റെ കാലെത്തുമോന്ന് നോക്കാൻ വേണ്ടി ചേട്ടൻ പറഞ്ഞിട്ട് ഞാൻ കയറി ഇരുന്ന് നോക്കിയതാണ് കേട്ടോ. എനിക്ക് ലൈസൻസൊക്കെ ഉണ്ട് ബൈക്കിൻ്റെ, പക്ഷെ എനിക്ക് പേടി, ഞാൻ ഓടിച്ചുകൊണ്ടിരുന്നതാണേ. പിന്നെ കുറച്ചായിട്ട് ഓടിക്കാണ്ടിരുന്ന അങ്ങോട്ടൊരു പേടിയായിപ്പോയി. ഇനി ഓടിക്കുമായിരിക്കുമായിരിക്കുമായിരിക്കും. അങ്ങനെ അപ്പോൾ ചേട്ടൻ്റെ അവിടുത്തെ ചേട്ടനോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയാണ്, അതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ. ഓ നോക്കിക്കേ എൻ്റെ പൊന്നേ, എനിക്കൊന്നും പറയാനില്ല ഗൈസ്. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് നിങ്ങളോട് എല്ലാവരോടും, ഒരുപാട് നന്ദിയുണ്ട്.
രണ്ട് തുള്ളി കണ്ണുനീർ പൊഴിക്കൂ. ഓ അടി.
ചേട്ടന് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ചേട്ടന് പക്ഷെ അത് എന്നെപ്പോലെ ഇങ്ങനെ കിടന്ന് എക്സ്പ്രസ് ചെയ്യാൻ അറിയില്ല. അപ്പോൾ എന്താ പറയണ്ട, അതിൻ്റെ ടയറൊക്കെ വെറുതെ ജങ്കൻ ടയർ, നല്ല വലിപ്പമുള്ള ടയറാണ് കേട്ടോ. അപ്പോൾ ആ ചേട്ടനും അനിയന്മാരും കൂടി നിന്ന് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇങ്ങനെ നോക്കുകയാണ്, ഓരോ കാര്യങ്ങളൊക്കെ ആ ചേച്ചി പറഞ്ഞു കൊടുക്കുകയാണ്. ആദ്യമായിട്ട് അത് ചേട്ടൻ കീട്ട് ഓൺ ചെയ്തപ്പോൾ അതിൻ്റെ ആ സൗണ്ട് കേട്ടപ്പോൾ ഉണ്ടല്ലോ, ഉഫ്, ഒന്നും പറയാനില്ല മക്കളെ.
ഏയ്
പൈസ കൊടുത്താ?
പൈസ ഒക്കെ കൊടുത്ത് ഗൈസ്. അപ്പൊ കുഞ്ഞപ്പനെ നമ്മൾ കുഞ്ഞപ്പന്റെ ഹെൽമെറ്റും കൊണ്ടാണ് കേട്ടോ വന്നത്. അവൻ ഓൾറെഡി ഒരു ഹെൽമെറ്റ് ഉണ്ടായിരുന്നേ. അമ്പോ കുഞ്ഞപ്പൻ. എടാ അമ്മ ഒരു കാര്യം ചോദിക്കട്ടെ, എന്ത് തോന്നണം ഇപ്പൊ ബൈക്ക് വാങ്ങിച്ചിട്ട് സന്തോഷായോ? നിനക്ക് എന്താ പറയാനുള്ള?
എനിക്ക് തോന്നുന്നത് ഈ ബൈക്കും കൊണ്ട് അവളെ വീട്ടിലോട്ട് പോയി ഡ്രിഫ്റ്റ് അടിക്കൂന്ന്.
അടി അല്ല, ഇപ്പൊ തന്നെ ട്രിപ്പ് പോകാൻ പോണാണോ ബൈക്കും കൊണ്ട്?
ഡ്രിഫ്റ്റ് അടിക്കുകയാണ്, ഡ്രിഫ്റ്റ് ഡ്രിഫ്റ്റ്.
ആ ഡ്രിഫ്റ്റ് അടിക്കുമെന്ന് വെച്ചേ, ഡ്രിഫ്റ്റ് അടിക്കുമെന്ന്. ആ ഓക്കെ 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 ഗൈസ്. അപ്പൊ രണ്ടുപേരും സ്വന്തം ബൈക്കിൽ കയറിയിരിക്കുകയാണ്. മില മിലന്റെ ബൈക്ക് കൊടുത്തിട്ടുണ്ട്, അജയ് അജിയുടെ ബൈക്ക് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞമ്മ നമ്മളിനി നമ്മുടെ ബൈക്കിലും. എനിക്ക് വയ്യ guys, what an excitement. Kunjappa, ഇനി നമ്മൾ എങ്ങോട്ടാ പോണത്?
വീട്ടിലോട്ട്.
ഗൈസ്? നമ്മളിനി വീട്ടിലോട്ടല്ല, കുഴിമന്തി കഴിക്കാൻ പോവാണ് ഗൈസ്. ഇവന്മാർക്ക് ചെലവ് മേടിച്ചു കൊടുത്തില്ലെങ്കിൽ ഇവന്മാര് ഞങ്ങളെ കൊല്ലും. അതുകൊണ്ട് ഞങ്ങൾ നേരെ കുഴിമന്തി കഴിക്കാൻ പോവാണ്. അവനുണ്ട് ഉണ്ട് പുറയുണ്ട്. ഗ്രൂപ്പ് സോങ് എല്ലാരും ഓക്കെ. ആ എല്ലാരും ഗ്രൂപ്പ് സോങ്. വേറെ പരിപാടി എന്തെങ്കിലും ഉണ്ടോ? ഗ്രൂപ്പ് സോങ് മാത്രം. അറബി കുഞ്ഞെ താത്തമാരുടെ കൂടെ നിന്നേ, ഒന്ന് നടുക്ക് പോയി നിന്നേ, പോയി നിക്കി. ഹലോ ഹായ് പറഞ്ഞ എല്ലാരും ഹായ് ഗൈസ്. അപ്പൊ നമ്മൾ കുഴിമന്തി കടയിൽ എത്തിയിരിക്കുകയാണ്.
ഊരുത്താ എന്റെ പൊന്നെ ഗൈസ്. അപ്പൊ നമ്മൾ മന്തി കഴിക്കാൻ വന്നിരിക്കുകയാണ്. വളരെ സന്തോഷം. ആലപ്പുഴ ആലപ്പുഴയിൽ പുതിയ അൽഡ്രീമിന്റെ മന്തി ഷോറൂം ഓപ്പൺ ഹോം ഷോറൂമാ. അയ്യോ, ഈ ബൈക്കൊക്കെ എടുത്തോണ്ടേ ഇപ്പൊ വായിൽ ഷോറൂം ഷോറൂം എന്നേ വരുന്നുള്ളൂ. അപ്പൊ പുതിയ മന്തിയുടെ ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അനിയൻ അനിയന്മാരാണ് പറഞ്ഞത് ഇവിടെ തുടങ്ങിയിട്ടുണ്ടെന്ന്. അപ്പൊ നമുക്ക് കഴിച്ചാലോ, മന്തി കഴിച്ചാലോ? അപ്പൊ ഏറ്റവും കൂടുതൽ സന്തോഷത്തോടു കൂടി മന്തി കഴിക്കുന്ന ഒരു മുഹൂർത്തമാണ് അല്ലേ കുഞ്ഞപ്പ?
ഈ സന്തോഷം കൂടുമ്പോൾ വയറ് നിറയുമെന്ന് പറയുന്ന സത്യമാണ് കേട്ടാ. രണ്ട് കയ്യിൽ ചോറിട്ടിട്ട് ആ രണ്ട് കയ്യിൽ ചോറ് മാത്രമേ എനിക്ക് തിന്നാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കുഴിമന്തിയൊക്കെ നമ്മൾ കുറേ തിന്നണമല്ലേ. എന്തൊരു ടേസ്റ്റ് ആയിരുന്നു നമ്മുടെ ഇവിടെയൊക്കെ കിട്ടുന്നതിനേക്കാളും ഏറ്റവും ടേസ്റ്റ് ആയിരുന്നു കേട്ടോ അവിടുത്തെ മന്തിക്ക്.
ഓ തക്കരമുത്ത് തക്കരമുത്ത്, ഇവൻ തന്നെ നമ്മുടെ തക്കരമുത്ത്. Twenty four eighty nine.
മില്ലിന്റെ ബൈക്ക് സൗണ്ട് ഉണ്ടല്ലേ?
ഏ ഏ ഏ ഏ ഊ
അങ്ങനെ കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് നമ്മൾ തിരിച്ച് ചേട്ടൻ്റെ വീട്ടിലെത്തി. അമ്മ അകത്തുണ്ടായിരുന്നു.
അമ്മ, നമുക്ക് ക്രിസ്മസ് ഇപ്പൊ തന്നെ ആയാ.
അമ്മ ഉറങ്ങും എന്തോ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇതും കൊണ്ട് ചെന്നപ്പോൾ ആൾ ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. നമുക്കറിയായിരുന്നു നമ്മൾ വണ്ടി എടുക്കുമെന്ന് നമുക്കറിയായിരുന്നു. അപ്പോൾ ചെന്നപ്പോൾ എന്നാലും കണ്ടപ്പോൾ ഒരു ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവുമല്ലോ. അങ്ങനെ അതേ അമ്മയും മോനും കൂടി വണ്ടീനെ പറ്റി നിന്ന് സംസാരിക്കുകയാണ്. പക്ഷെ അച്ഛനില്ലായിരുന്നേ വീട്ടിൽ, അച്ഛൻ പണിക്ക് പോയിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴി ഭാഗ്യത്തിന് അച്ഛനെ റോട്ടിൽ വെച്ച് കണ്ടിട്ട് പിന്നെ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വണ്ടി മേടിച്ച് അച്ഛൻ ഓടിച്ചൊക്കെ നോക്കി കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ സൂക്ഷിച്ച് ഓടിക്കണം കേട്ടോ എന്നൊക്കെ അച്ഛൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഒന്നും കൂടി ഒരു സന്തോഷം.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടാ, നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ ബൈക്ക് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. എല്ലാവർക്കും കൊടുക്കാൻ മിഠായി വാങ്ങിക്കണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷെ നമുക്ക് അവിടെ നിന്ന് മിഠായി കിട്ടിയല്ലോ. നല്ല അടിപൊളി ചോക്ലേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്തൊക്കെ കൊണ്ട് കൊടുക്കട്ടെ. കുഞ്ഞപ്പ വന്നപ്പോൾ തന്നെ ഉടുപ്പ് മാറി വീട്ടിലിരുന്ന് ഉടുപ്പ് എടുത്തിട്ട് ഇങ്ങോട്ട് വന്നേടാ ഒന്ന്. ആ കുഞ്ഞപ്പ നിക്കറ് ധൃതി പിടിച്ച് നിക്കറിട്ടപ്പോഴത്തേക്കും തിരിഞ്ഞു പോയി കേട്ടോ. സൈക്കിളെ ഔട്ടാനുള്ളൊരു വെപ്രാളത്തിലേ ഉടുപ്പ് മാറിയാ വന്നപ്പോൾ തന്നെ. ആ അവൻ റോട്ടിൽ കൂടി പോണവരോടും വന്നോട് വന്നവരോടൊക്കെ പുതിയ ബൈക്ക് വാങ്ങിച്ച് പുതിയ ബൈക്ക് വാങ്ങിച്ചത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. അപ്പൊ ഞാൻ റോട്ടിൽ കൂടി പോണവരെയും കണ്ണി കാണുന്നവരെയും എല്ലാവർക്കും ഈ മിഠായി കൊടുത്ത് തീർക്കട്ടെ. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ബൈക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ കമന്റ് ചെയ്യണം. അടുത്ത വീഡിയോസൊക്കെ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും tata, bye bye, see you, boom.